Pavithram സീരിയലിന്റെ ഇന്നത്തെ പ്രേമ എപ്പിസോഡാണ് കേട്ടോ പറയുന്നത്. അങ്ങനെ ആക്സിഡൻറ്റ് പറ്റിയ റോഡിൽ വീണ് കിടക്കുന്ന വിക്രത്തിനെ ജീന കണ്ടിട്ട് ഹോസ്പിറ്റലിലോട്ട് എത്തിക്കുകയാണ് കേട്ടോ. അങ്ങനെ വേദിയെ ഒരുപാട് തവണ കോളിൽ വിളിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഫോൺ എൻഗേജ്ഡ് ആയതുകൊണ്ട് കിട്ടുന്നില്ലായിരുന്നു. അങ്ങനെ അവൾ രാധയെ വിളിച്ചു വരുത്തുകയാണ്. അങ്ങനെ രാധയോട് ജീന പറയുന്നുണ്ട്, നമുക്ക് വീട്ടുകാർ വിക്രത്തിന്റെ വീട്ടുകാരെ അറിയിക്കണ്ടേ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും രാധ ഇപ്പോൾ അതിന് സമയമായിട്ടില്ല എന്നാണ് പറയുന്നത് കേട്ടോ. അങ്ങനെ രാധ മനസ്സിൽ ഇങ്ങനെ കണക്കൂട്ടണം, എന്തായാലും രണ്ട് ദിവസം കൂടി കഴിഞ്ഞിട്ട് വിക്രത്തിന്റെ വേദയുടെ വിവാഹം നടക്കാൻ പോവുകയല്ലേ, അതുകൊണ്ട് ഇപ്പം വിക്രം ഇവിടെയുള്ള കാര്യം ആരോട് പറയണ്ട എന്നിങ്ങനെ ജീനയോട് ഇങ്ങനെ പറയാൻ കേട്ടോ. ഇതേ സമയം വിക്രത്തിന്റെ വീട്ടിലെ വേദ വിക്രത്തിനെയും കാത്തിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ വേദ പിന്നെ വിക്രത്തിനെ വിളിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും രാധ ഉടനെ തന്നെ വിക്രത്തിന്റെ ഫോൺ എടുത്തിട്ട് സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കുകയാണ്. അങ്ങനെ അച്ചമ്മ എത്തുകയാണ്. കല്യാണത്തിന്റെ ഒരുക്കങ്ങളൊക്കെ എവിടം വരെ ആയി എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ അച്ചമ്മ പറയാണ്, വീടൊന്നും അലങ്കരിച്ചിട്ടില്ലല്ലോ എന്നൊക്കെ അച്ചമ്മ പറയാണ് കേട്ടോ. പക്ഷേ വിക്രത്തിന്റെ അമ്മയുടെയും വേദയുടെയും മുഖത്തെ ആ ഒരു സങ്കടം കണ്ടിട്ട് അച്ചമ്മ ചോദിക്കുകയാണ്, എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോഴത്തേക്കും വിക്രം ഇതുവരെ എത്തിയിട്ടില്ല, അവൻ ഇവിടുന്ന് പോയെന്നാ തോന്നുന്നതെന്നൊക്കെ ഇങ്ങനെ നന്ദിനി പറയാണ് കേട്ടോ. അങ്ങനെ വേദ പറയാണ്, ഇല്ല ഞാൻ എന്തായാലും വിക്രത്തിനെ ഒന്ന് വിളിക്കട്ടെ, എന്തായാലും വിക്രം തിരിച്ചു വരും എന്ന് പറഞ്ഞിട്ട് വിക്രത്തിന്റെ കൂട്ടുകാരെയൊക്കെ അവൾ ഫോൺ ചെയ്യുകയാണ് കേട്ടോ. അങ്ങനെ ശ്രീനി സാറിനെയൊക്കെ അവൾ വിളിച്ചിങ്ങനെ നോക്കുകയാണ്. അവസാനം വേദ വിശ്വത്തിനോട് പറയുന്നുണ്ട്, വിശ്വേട്ട ഒന്ന് വിക്രത്തിനെ പോയി ഒന്ന് അന്വേഷിക്കാമോ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ വിശ്വം അവനെ തിരക്കാനായിട്ട് ഇറങ്ങുകയാണ്. ഇതേ സമയം നമ്മുടെ വിക്രത്തിന് ബോധം തെളിഞ്ഞപ്പോൾ തന്നെ രാധയോട് വിക്രം ചോദിക്കുന്നുണ്ട്, അമ്മയെ വിവരം അറിയിച്ചു എന്ന് ചോദിക്കുമ്പോഴത്തേക്കും രാധ ഇല്ല, ആരെ അറിയിച്ചിട്ടില്ല, നീ എന്തായാലും റെസ്റ്റ് എടുക്കുന്നിങ്ങനെ പറയാണ് കേട്ടോ.